പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴം വെച്ചിട്ടാണ്. നമ്മളുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ്. നാല് മണി ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. മീഡിയം സൈസുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു മുക്കാൽ ഭാഗമൊക്കെ മതിയാവും. ഇത് ചെറുതായിട്ടൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കത്തി വെച്ചിട്ടൊന്ന് ചീകി എടുത്തിട്ടുള്ള ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനുള്ള ഒരു നുള്ളു ഉപ്പും രണ്ട് ഏലക്കയുടെ കുരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് അര കപ്പ് വെള്ളം ആദ്യം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തത് ഞാനിതാ ഒരു മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നിങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ റവയൊക്കെ ചേർത്ത് കൊടുക്കുക. പഴം വലിയൊരു പഴമൊക്കെ എടുക്കുമ്പോൾ കൂടുതൽ റവയൊക്കെ വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. റവയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതിൽ വെള്ളം കുറവായതുകൊണ്ട് ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യുക. റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. റവ ഉള്ളതുകൊണ്ട് ഒന്ന് കുതിർന്ന് വരാനൊന്ന് സോഫ്റ്റായിട്ട് വരാനുണ്ടാവും. അപ്പോൾ അത് ആ ഒരു ടൈം നമ്മളിതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോഡാപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ലൂസിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഒരുപാട് ടൈറ്റ് ഇല്ലാത്ത എന്നാൽ ഒരുപാട് ലൂസാവാത്ത ഈ ഒരു ലൂസിലാണ് നമുക്ക് നമ്മുടെ ബാറ്റർ വേണ്ടത്. ഇനി ഇതുപോലത്തെ സ്റ്റീൽ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം എണ്ണയോ നെയ്യോ എന്തെങ്കിലും ആക്കി കൊടുത്താൽ മതി. ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു അരഭാഗത്തോളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇഡ്ഡലി ചെമ്പിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമുക്കിത് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ഒരു ബൗള് വെച്ച് കൊടുക്കുക. ഇനി ഒരു പത്ത് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കുക. അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അഞ്ച് മിനിറ്റ് ഒരു മീഡിയം ലോ ടു ഫ്ലെയിമിലാണ് ഞാനിത് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞി പോലത്തെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചൂടാറിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കൈ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ ആ ഒരു ബൗളിൽ നിന്ന് ഒന്ന് വിട്ട് വരും. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. നല്ല പഞ്ഞി പോലത്തെ ഒരു പലഹാരമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.